ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വസിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആർ നിലനിൽക്കും? ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, അടിയങ്ങളെ അകൃത്യങ്ങളെ ഹല്ലേലൂയ മോചിക്കുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവെ ഹല്ലേലൂയ പാപങ്ങൾ കർത്താവെ അടിയങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. കർത്താവെ, അടിയങ്ങളുടെ വാക്കിലും ചിന്തയിലും കൊടുക്കൽ വാങ്ങലിലും ഒക്കെ കർത്താവെ അടിയങ്ങളുടെ ജീവിതത്തിൽ ദൈവ ഹാലിലെ പലപ്പോഴും പാപങ്ങൾ വന്നിട്ടുണ്ട് കർത്താവെ. എന്നാൽ ദൈവമേ, നീ ഞങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ദൈവമാണ് കർത്താവെ. ഞങ്ങളുടെ പാവങ്ങൾക്കൊത്തവണ്ണം കർത്താവ് നിങ്ങളോട് പകരം ചെയ്ത ദൈവമല്ലല്ലോ. ഹല്ലേലൂയ. പാപത്തെ വെറുത്ത് പാപിയെ സ്നേഹിക്കുന്നവനായ സ്വർഗീയ നല്ല പിതാവേ, അടിയങ്ങളുടെ ഈ പാപത്തിൽ നിന്ന് കർത്താവ് ഒരു മോചനം കർത്താവ് അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നോട് പറ്റിച്ചേർന്നുകൊണ്ട് കർത്താവ് സ്തോത്രം ഒരു ജീവിതം നയിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ സ്തോത്രം. ദൈവവചനം ഓർപ്പിക്കുന്ന പോലെ കർത്താവ് സ്തോത്രം, നീ ഞങ്ങളുടെ അകൃത്യങ്ങളെ ഓർത്താൽ കർത്താവ് ഞങ്ങൾക്ക് ദൈവമേ ഹാലിൽ നിലനിൽക്കാൻ കഴിയില്ലല്ലോ. ഹാലലുയ സ്തോത്രം. അതിനായി ഏറ്റവും നിന്നോട് പറ്റിച്ചേരുവാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം നൽകണം. യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.